അപ്പോൾ ഗുഡ് മോർണിംഗ് ഗായ്സ്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഏതോ കൃഷി ഓഫീസർ മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഇത് ഞാൻ തന്നെയാണ്. രാവിലെ നമ്മൾ ഷോർട്സ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കോസ്റ്റ്യൂം മേക്ക് ചെയ്യുന്ന ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നാടൻ കണ്ടന്റ് ആയതുകൊണ്ട് കോസ്റ്റ്യൂം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആസ് യൂഷ്വൽ ഒരു ഷോപ്പിംഗ് ബ്ലോഗ്, കുറേ സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ വളവളാന്ന് പറയാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഏട്ടൻ കാറ് കഴുകുന്ന, ഞാനിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനു. കണ്ണപ്പന് വയറുവേദന വയറുവേദന എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വേണം, നമുക്കിന്ന് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. അതിന് വേണ്ടിയിട്ട് കാറെല്ലാം കഴുകി മിനുക്കി വെക്കുന്നുണ്ട്.
നമ്മളങ്ങനെ ഇറങ്ങി. ഒരാൾ കൂടി ഉണ്ടല്ലോ കണ്ടപ്പാ. അച്ഛമ്മയുടെ കണ്ടപ്പാ. അച്ഛമ്മ ഇതാ വില്ലേജ് ഓഫീസിൽ. നമ്മള് മെല്ലെ പുറത്തിറങ്ങി കറങ്ങാൻ വിചാരിക്കും. അമ്മ മെല്ലെ വിളിച്ചിട്ട് എന്നെ ഒന്ന് വില്ലേജ് ഓഫീസ് ഇറക്കി തരുമോന്ന്. വില്ലേജ് ഓഫീസിൽ ഇറക്കിയ പാടോ അടക്ക് ഇപ്പം വരാം, 5 മിനിറ്റ് ആളുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. ചായ കുടിക്കുന്നവനും ചായപ്പൊടിന്റെ മുമ്പിലുള്ള തട്ടുകട ചായപ്പൊടിയാ. എന്തായി, വെയിറ്റ് ചെയ്യാനാ പോവാനാ?
വില്ലേജ് ഓഫീസർ പുറത്തു പോയിട്ടാണല്ലേ.
ആ എന്നാ ഓക്കെ.
1-1:30 ആകുമ്പോ ചോറ് കഴിക്കാൻ വരും.
ഗൈസ്, അങ്ങനെ നമ്മൾ അമ്മേനെ കൊണ്ടാക്കി ഇറക്കി. ഇനി ഫുഡ് കഴിക്കാൻ പോന്നാ. ഫുഡ് എന്തെന്നാന്നറിയാമോ? എന്റെ ഫേവറേറ്റ് ദേവൂസിന്റെ ഇവിടെ. അവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എല്ലടി അമ്മക്ക് മേടിച്ചു കൊടുത്തൂടേനാ? തിന്നിട്ട് ഇങ്ങ് വന്നാ പോരെ.
അയ്യോ,
ഗായ്സ്, അമ്മേനെ ഇറക്കി വിട്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നേ, ബിരിയാണി അമ്മേനെ കൂട്ടിട്ട് പോയി മേടിച്ചു കൊടുത്താലോ. നമുക്ക് എപ്പം പാർസൽ വാങ്ങിട്ട് വരില്ല. അതുകൊണ്ട് ഇന്ന് അമ്മേനെ കൂട്ടി വരും ബിരിയാണി. അമ്മ ദേവസ്വം കണ്ടില്ലല്ലോ ഇതുവരെ. ദേവസ്വം ബിരിയാണി തിന്നിട്ടില്ലല്ലോ. ബിരിയാണി അടിക്കാം. അച്ഛൻ കണ്ടാ കുഴപ്പമാവുവാ.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമായി ആകട്ടെ അല്ലേ കണ്ണാ?
ഗായ്സ് തിരക്കണ്ട നിങ്ങള്. അമ്മ തിരക്കണ്ട പീടിയത്തെ.
ആ, ഞാനിന്നാ ആദ്യമായിട്ട്
ഇതിന്റെ ഉള്ളിൽ കേറാൻ പറ്റുമോ അമ്മേ? ആള് അണ്ണപ്പാ, നിങ്ങൾ രണ്ടാളും മാത്രമേ ഇരുന്നിന്, അച്ഛന് സീറ്റില്ല. അങ്ങോട്ടാരും പോയിരുന്നാ. ഗൈസ് ഇതാണ്ട ഒരാള് പകുതിക്ക് വെച്ചിട്ട് എണീച്ചിട്ട് പോയി. നമ്മള് പറഞ്ഞല്ലേ നമ്മളായിട്ടും തിരക്കൂട്ടണമെന്ന് പറഞ്ഞു. മൂപ്പറെന്നാ പറഞ്ഞ വെച്ചാൽ കേറുന്നില്ലാന്ന്. എന്ന് വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി ആയിരിക്കും. ഇവിടെ ഫുള്ള് തിന്നാലും തിന്നാലും തീരൂല. കണ്ണാ തിന്ന് തീർക്കുവാ. ഇനി അച്ഛമ്മേന്റെ കൈ കേട്ടോ കേട്ടാ. അമ്മ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആടിക്കോളെ, കൊറേ കുത്തി കയറ്റേണ്ടതാ. ഇങ്ങനെ ആടിയാ വയറിലാട്ടിയ. ആ ആ സ്ഥലം കാലിയാക്ക്. ആ ഗൈസ്, അങ്ങനെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോ ഗ്ലാസും വെള്ളവും കിട്ടി. നോക്കിയത് എത്രയാ ഗൈസ്, 100 റുപ്യന്റെ ബിരിയാണി. ഇത് കണ്ട, ഇത് തന്നെ നമ്മക്ക് തിന്ന് തരൂലല്ലോ. പോരാത്തേന് ഇതാ ബാക്കി അതിലും.
അതിന്റെ കുറച്ച് ബാക്കി ഓനാ കൊടുക്കും.
ആ ഇതാ 100 റുപ്യന്റെ ബിരിയാണി.
കാണുമ്പോ തന്നെ വയറ്
അമ്മ കഴിച്ചു നോക്ക്. അമ്മ എന്ന് ടേസ്റ്റ് പറയുന്ന ആള്.
ചൂടുണ്ടല്ലേ അണ്ണാ?
പൊളിയാ എടി, എനിക്ക് ഇല്ലേലും കൂടുതൽ കിട്ടീനാ. ഇതെല്ലാം നീ തിന്ന് തീർക്കുവാ.
ഞാൻ കണ്ണപ്പനും കൂടി.
ഒരു ബക്കറ്റായിട്ട് എടുത്ത് വന്നിട്ട് എല്ലാവർക്കും ബാക്കി കൊണ്ടുപോവേനെ വീട്ടിലേക്ക് അല്ലേ?
കുഞ്ഞ് വരുമ്പോ ഒരു ലഞ്ച് ബോക്സ് കൊണ്ടുവരുവാ.
എടുത്തിട്ട് വരുവാ.
അതിൽ വാരിയിട്ടിട്ട്.
ബാക്കിയുള്ളടത്ത് ബിരിയാണിക്ക് തരൂല, ചോദിച്ചു മേടിക്കണം അല്ല പിന്നെ പപ്പടം. ഇവിടെ പപ്പടം കിട്ടിയേ. ഇതാണ് നിങ്ങൾ നമ്മളെല്ലാം ഇങ്ങോട്ടേ ഇല മടക്കിയ, അമ്മ മടക്കിയണ്ട അങ്ങോട്ടേക്ക്. എന്തുകൊണ്ടാ അമ്മ പറയാമ്മ?
ഭക്ഷണം ഇഷ്ടപ്പെട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മടങ്ങും.
സ്വീകരിച്ചേന്ന് ഇങ്ങോട്ടേക്കല്ലേ.
സ്വീകരിച്ചു. ഇഷ്ടമല്ലെങ്കിൽ അങ്ങോട്ട്.
അത് തമിഴ്നാട്ടിൽ അങ്ങനെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ. ഈ നാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് അറിയുവാ? അറിയില്ലല്ലോ, ഡയലോഗ്സ് കേട്ടില്ല. അമ്മ ടാറ്റ.
ടാറ്റാ.
വരുന്ന പർച്ചേസിങ്ങിന് വരുന്ന
ഇതെല്ലാം നിങ്ങൾ പോയിക്കോ.
നിങ്ങൾ പോയി.
ടാറ്റ. ഉമ്മ ഉമ്മ.
വലിയ ഗൾഫിലായിട്ടും പോയിട്ട് വന്ന പോലെയാ. ഇവിടുന്ന് 5 മിനിറ്റ് കയറി ബിരിയാണി വെച്ചാൽ ഉമ്മയോ.
ഇത് അമ്മമ്മ അച്ഛമ്മ എപ്പോഴെങ്കിലും വരുമ്പോ അല്ലേ കണ്ണാ?
ഓക്കെ.
ബൈ.
എന്നാ ശരി.
തെയ്യത്തിന് നോക്കുമ്പോഴത്തേക്ക്
നമുക്കൊരു പുതിയ ഗസ്റ്റിനെ കിട്ടി. ഇവനെ നിങ്ങൾ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടുണ്ടാവില്ലേ? ഇവനങ്ങ് എവിടെയാണ് പോകുന്നത്? മലപ്പുറ, കാസർഗോഡ്.
കാസർഗോഡ് തെയ്യത്തിന്റെ സാധനം എടുക്കാൻ പോകും.
100 റുപ്യ കയ്യിൽ വെച്ചിട്ടാ കാസർഗോഡ് പോകുന്നത്.
ഇവിടുന്ന് 1 ലക്ഷം റുപ്യ എടുത്തിട്ട് പോകാൻ പറ്റും കാസർഗോഡേക്ക്?
എടാ കാസർഗോഡിലേക്ക് ബസ് ടിക്കറ്റ് ഉണ്ടല്ലോടാ അതിനെക്കാട്ടി കൂടുതല്.
ഞാൻ ഒറ്റക്കല്ല, എന്റെ ചങ്ങായിണ്ട്. ഓന് നമ്മള് തെയ്യത്തിന് പോന്നിയാ.
എന്നാലും നീ 100 റുപ്യയും കൊണ്ട് കാസർഗോഡ് പോകാൻ പറ്റുന്ന ധൈര്യം മനുഷ്യന്.
പിന്നെ കാസർഗോഡ് പിന്നെ അമേരിക്ക പോകാൻ പറ്റുക?
ആടെ നിക്കുന്നുണ്ടൊന്ന് കൈ കാണിച്ചേനു.
ഞാൻ വിചാരിച്ചു ഇതാരപ്പാ
ഞാൻ
അപ്പാട് നിർത്ത.
ബുദ്ധിയില്ലാത്ത. ഞാൻ ചെയ്തത് കാര്യം കുഞ്ഞു പിള്ളേരുടെ അടിയിൽ നിന്ന് കയ്യാട്ടൂലേ, സൈഡിൽ നിന്ന് ഇവർ കയ്യാ.
ഓ നീ വലിയ മമ്മൂട്ടിയല്ലേ എനിക്ക്
ഞാൻ പെട്ടെന്ന്
അല്ല, എന്ത് വണ്ടി കാത്തിട്ട് ഇനി അവിടെ നിക്കുന്ന?
കയ്യാട്ടെ.
ഓട്ടോവാ?
ഓട്ടോറിക്ഷക്കല്ല, ഞാൻ ചങ്ങായിനെ ഓസിക്ക് പോന്ന് വെച്ചിട്ട്.
ഒരു ഓർഡർ അല്ല ഇവിടെ ഓസിക്ക് ആ ബൈക്കിൽ 100 റുപ്യ വെച്ച് അങ്ങത്തന്റെ മുന്നോ ഇവ ഈ 100 റുപ്യ വെച്ചിട്ട് കാസർഗോഡ് വരെ ഓസിക്ക് കൈ കാണിച്ചിട്ട് പോകും.
ഓസിക്ക് നിക്കുന്ന.
എല്ലാം ഈ പൈസ എനിക്ക് തലശ്ശേരി വരെ കൊണ്ടിട്ട് ബാക്കി അങ്ങോട്ടുള്ള പൈസ എന്റെ ചങ്ങായി എടുക്കും.
തലശ്ശേരി വരെ പോവാൻ 100 റുപ്യ എടുത്തിയാ?
ആ ചങ്ങായി
തലശ്ശേരി പോകുമ്പോ എത്ര എടുക്കണ്ടേ?
കാസർഗോഡ് പോന്നാ ഇതാ പൈസ കണ്ടാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചെന്ന പൈസ 100 റുപ്യ.
കാസർഗോഡ് തെയ്യത്തിന്റെ പൈസ ഇങ്ങക്ക് ഞങ്ങൾക്ക് 1 ലക്ഷം റുപ്യ ചെക്ക് കാണിച്ചതാ വണ്ടി കയ്യിരുന്നിട്ട്.
ഞാൻ ചേടിയാ സ്റ്റാൻഡിലേക്കാ
സ്റ്റാൻഡിൽ പോയിട്ട് എന്നെ അങ്ങ് പോന്ന വീഡിയോ കെട്ടിയായി.
പെരിയൊക്കെ തട്ടാനാ? ഏത് പെരിയൊക്കെ എന്നെ തട്ടണ്ടേ?
ഏത് പെരിയ?
ആ നിങ്ങളെങ്ങോട്ടൊക്കെ വന്ന് മുകളിലേക്കാ?
നമ്മളെങ്ങോട്ടാ വന്ന് എനക്കെന്നാ നമ്മളെങ്ങോട്ടൊക്കെ വന്ന്
ഞമ്മക്ക് ഫോട്ടോ എടുക്കേണ്ട ഇത് സ്ഥലം കണ്ടുപിടിക്കണ്ടേ?
കോട്ടക്കോട്, തലശ്ശേരി കോട്ടക്ക്.
അത് ശരിയല്ല, അത് നമ്മളങ്ങനല്ലേ ലോറിലല്ലേ പോന്നേ.
ലോറല്ലാവൂന്ന്
ആ
നിങ്ങൾ തൽക്കാലം ലോറി കയറ്റം പോട്, അത് നടക്കും.
ഇവനെ ഇല്ല, ഇവൻ വന്നാ പിന്നെ എനക്കൊന്നും പറയാനേ പറ്റൂല.
ലോറി കയറി. ആ ടാറ്റാ. ഞാൻ 100 റുപ്യ ഇരുന്നാ പെട്രോൾ അടിക്കാൻ.
ഞാനും കണ്ണനും ഇവിടെ പറഞ്ഞിന് 100 റുപ്യ ഞാനിപ്പം തന്നു കഴിഞ്ഞാൽ റേഷൻ പീടികയിൽ അരി വാങ്ങാൻ പോലും പൈസ തന്നെ എടുത്താ.
എന്നാ പോട് ടാറ്റ.
തൽക്കാലം ലോറിക്കാറ്റം പോകേണ്ടി വരും കാസർഗോഡേക്കുള്ള. ഇനി അടുത്ത വിരമത്തിൽ കാണാം കടപ്പാ. ഇനി എന്തായാലും കോമഡി പറഞ്ഞ് ഇനിയിരുന്നു കുറച്ചു നേരം.
അങ്ങനെ ഗൈസ് നമ്മള് ലോറൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്.
ഫോട്ടോ എടുക്കാൻ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടിട്ട് വന്നതാ. പക്ഷെ ഈ പണ്ടെല്ലാം ഇതിനുള്ളിൽ ഫ്രീ ആയിട്ട് കയറ്റലുണ്ടായിരുന്നു. ഇപ്പം കേറ്റുവോ എന്നാന്നറിയില്ല, ചോദിച്ചു നോക്കണം. ചിണ്ടോപ്പി കേ ഇറങ്ങൂ ഇറങ്ങൂ.
ചിണ്ടപ്പി ചിണ്ടപ്പി, നമ്മൾ പാട്ടെല്ലാം കേട്ടിട്ട്
ഓ പാട്ടെല്ലാം കേട്ടിട്ടാ വന്നേ. നിങ്ങൾ ഇറങ്ങുന്നുണ്ടാ സാറേ?
സാറേ ഒന്ന് പോയിട്ട് പണിയെടുക്കണം.
പണിയെടുക്കാനാ? ഇതാരാ ഈ രണ്ടാ പിള്ളേറ്? ആന പിള്ളേരെ. വാ വാ മതി.
കഴിഞ്ഞ വട്ടം വന്നപ്പോ ഇവന് പേടിയാ, ഓർമ്മയുണ്ട്.
അതാടെ ഒരു ഇതുണ്ട്.
സീനല്ലേ അല്ലേ? ആ ഉള്ളിൽ ഇത് ഈടെയെല്ലാം ടോപ്പ് വെച്ചേട്ടാ. പോവാ, നമുക്ക് വേറെ പോവാ. എന്നാ വരുന്ന സംഭവം ഫ്ലോപ്പായി. കാരണം എന്ന് വെച്ചാല് ഓറ് പണ്ടത്തെ പോലെ അങ്ങനെ എല്ലാരും കേറ്റൂല. ഓഡിറ്റോറിയം മാത്രം പോലെ ഇപ്പൊ. പണ്ട് ഓഡിറ്റോറിയം വിത്ത് പാർക്ക് പോലെയായിരുന്നു അല്ലേ?
എല്ലാരും പൈസ ഒന്നും വേണ്ട.
ആ പാർക്ക് പോലെയായിരുന്നു. ഇപ്പൊ പാർക്ക് കാര്യമില്ല. നമുക്ക് നെക്സ്റ്റ് സ്ഥലം നോക്കാം. ഇപ്പൊ വെയിലാ, അതാണ് പ്രശ്നം. മാഹിന്ന് ഫോട്ടോ എടുക്കാൻ വിചാരിച്ച് വന്നപ്പോ ഇവിടെ ഏതോ മന്ത്രി പോന്നാന്ന് തോന്നുന്നു. എല്ലാരും പിടിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കിലെല്ലാം കണ്ട ഫുള്ള് വണ്ടിയാ. ഇവിടെ നിന്നിട്ട് 5 മിനിറ്റ് ആയി. ഇനി മന്ത്രിനെയും കാണുന്നില്ല, വണ്ടീനെയും കാണുന്നില്ല. ആ മന്ത്രിന്റെ എസ്കോട്ട് പോയി, രണ്ടാമത്തെ എസ്കോട്ട് പോയി. ആ മന്ത്രി പോയി. മന്ത്രിയാ പോലീസല്ലേ അത്? ആ ഇതാ മന്ത്രി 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 അതാ പോന്ന്. അതാരാ അതിനുള്ളില്?
എല്ലാം പോണ്ടിച്ചേരിയാട്ടാ.
പോണ്ടിച്ചേരി അല്ലേ? ഓക്കെ ഗായ്സ്, ഇന്നത്തെ പരിപാടി മൊത്തം ഫെയിലറാ. ഇവിടെ ഒരു ഫ്രഞ്ച് ടച്ച് കാണുന്നില്ലേ? ആ ബിൽഡിംഗ് എല്ലാം അവിടെ നിന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചേ. ഈ പോലീസ് മന്ത്രി മൊത്തം ഇങ്ങോട്ടേക്ക് വന്നേ. ഇനി അവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ തൂക്കി ഉള്ളിലിടും. അതുകൊണ്ട് പാർക്കിന്റെ ഉള്ളിൽ നിന്നിട്ട് എടുക്കാം. മാഹി വോക്ക്വേയിൽ എപ്പം വന്നാലും എനിക്ക് മൂത്രമൊക്കെ മുട്ടു. പക്ഷെങ്കിൽ ഇവിടുത്തെ ടോയ്ലറ്റ് ഒരിക്കലും തുറന്നിട്ടുണ്ടാവില്ല. ഇന്നെന്താ അറിയില്ല, മന്ത്രി വരുന്നുണ്ടെന്ന് തോന്നുന്നു തുറന്നിട്ടുണ്ട് അല്ലേ അണ്ണപ്പാ? അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഗൈസ് കണ്ട ഞങ്ങള് നമ്മളെ മാഹി വോക്ക്വേന്റെ മൊഞ്ചി നോക്ക്, നമ്മളെ വെള്ളം കണ്ട തോണിയുണ്ട കണ്ടപ്പോ പറ.
നട്ടപ്പൊരി വെയിലത്ത് ഫോട്ടോ എടുക്കാൻ വന്നു.
ആ കണ്ട, ആ കണ്ട് നമ്മള് ഫോട്ടോ എടുക്കട്ടെ.
അപ്പൊ ഗായ്സ്, നമ്മളെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എന്ത് ഫോട്ടോഷൂട്ട് പരിപാടി.
ഞാൻ ഫസ്റ്റ് എടുത്ത ഒറ്റ ക്ലിക്കിൽ തന്നെ ഓൾക്ക് ഇഷ്ടപ്പെട്ട് തീർന്നെന്ന് പറഞ്ഞു, മതി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കെ എന്റെ ലെവല്, ഫോട്ടോഗ്രാഫി ലെവല്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. എന്റെ പൊണ്ടാട്ടി അഴകാണ് പൊണ്ടാട്ടി എന്ന് കാണിക്കാനുള്ള കുറച്ച് റീലുകൾ എടുക്കാൻ. ഗൈസ് ആദ്യം എനിക്ക് കുറച്ച് വീട്ടിൽ നിന്നുള്ള കുപ്പായം എടുക്കണം. അതുകൊണ്ട് അതിന് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുന്നത് അൺലിമിറ്റഡ്. അതിനുമുമ്പ് ഫോട്ടോ എടുത്തിട്ട് വൻ ദാഹമല്ലാണപ്പാ. ഇവിടെ ലാഫയിൽ ഒരു കുപ്പി വെള്ളം കിട്ടുമോ നോക്കാം. ജ്യൂസ് വേണ്ട, ഒരു കുപ്പി വെള്ളം മേടിച്ചാൽ മതി. ഇനി പോയിട്ട് വെള്ളം ഉണ്ടോ ചോദിച്ചേ. ഗൈസ് അങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് 20 റുപ്യൻ്റെ വെള്ളം മേടിച്ച്. ഇത് കണ്ടാ, ഇതാ നമ്മളെ തലശ്ശേരി ബസ് സ്റ്റാൻഡ്.
എടുക്കാനുള്ള ഗൈസ് കളക്ഷൻ ഇല്ല അൺലിമിറ്റഡിൽ. കൊറേ നോക്കി, ഇതെല്ലാം കഴുത്തെല്ലാം കാണാൻ ചിരി വരുന്നു. ഇവൻ കണ്ട ഫുൾ ഓപ്പറേഷൻ ഇവിടുന്ന്. നെക്സ്റ്റ് എവിടെയാ?
ഗൈസ് അങ്ങനെ ഞാൻ ഒരു പാന്റ് മാത്രം എടുത്ത് ഇത്രയും നേരം അലഞ്ഞിട്ടല്ലേ. എന്റെ അമ്മ വരുന്നുണ്ടാ? വരുന്നുണ്ട്, കാത്തേക്കണ. അന്നേരത്തേക്ക് മാക്സ് പോയിട്ട് വന്നാലോ?
വന്ന നമ്മൾ ഇവിടെ നിന്നിട്ടാ കൂട്ടല്. ഇവിടെ ഈ ബസ് സ്റ്റോപ്പ് വന്നതുകൊണ്ട് അമ്മനിപ്പോ അവിടെ വണ്ടി സൈഡാക്കാനൊന്നും സമ്മതിക്കുന്നില്ല. നോ പാർക്കിംഗ് ഏരിയ ആക്കി.
കേരൂട് കേരൂട്. എങ്ങനെങ്കിലും അൺലിമിറ്റഡ് തന്നെ എല്ലാം എടുത്ത് തീർക്കാൻ ഞാൻ പ്ലാൻ ഇട്ടേനു. പക്ഷെ ഇവള് വിടുന്നില്ല. നല്ല മാക്സ് കൂട്ടിക്കൊണ്ടുവന്ന് ഇനി അല്ല ഇനി എന്തായാലും ട്രെൻഡ്സില്.
എന്തിനാ വെറുതെ അവിടെ കളക്ഷൻസ് ഇല്ല. കളക്ഷൻ ഇല്ലാണ്ട് വെറുതെ വാങ്ങിച്ചിട്ട് കാര്യം അല്ല, വാങ്ങും പക്ഷെ ഏട്ടൻ എന്നിട്ട് ഉപയോഗിക്കില്ല വീട്ടിൽ വന്നിട്ട്.
ആ
അതിലും നല്ലത് എന്തിനാ?
ഓ എന്റെ മോനെ, ഇനിയിപ്പോ ട്രെൻഡ്സിൽ എന്തായാലും പോവാണ്ട് ഇനി ഇത് നിർത്തൂലല്ലോ അല്ലേ?
ആ പോണോ? ആ
ഇന്നലെ എടുത്തേ കവറാണ്.
കണ്ണപ്പന്
ചെയ്യുക. നമുക്ക് 5 മണിക്ക് ചായ കിട്ടിയില്ല തന്നെ കൈവറ തുടങ്ങും. ഇവിടെ ബേക്കിൽ കുപ്പായ എടുക്കാൻ നടന്നിട്ട് ഇനിയും ചായ കുടിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. ഞാനൊരു രതീശൻ ഓർഡർ ചെയ്ത്, ഇവളൊരു പരിപ്പ് വട. ഇവർ രാവിലെ മുതലേ പണിയെടുത്തുകൊണ്ട് ഇവർക്കൊരു സ്പെഷ്യൽ നെയ് റോസ്റ്റ്. ഇതേതാ പുതിയ ഐറ്റം കട്ട്ലേറ്റാ. ഞാൻ വിചാരിച്ചു പുതിയ കഷ്ണം തിന്നാൻ വെച്ചതാണ്. കണ്ണപ്പാ, നീ കടിയാന്നെടുത്ത് തിന്നോട്ടേക്കല്ലേ.
ഇവന് അച്ഛൻ മൂത്രം ഒഴിപ്പിച്ചതാ. അപ്പോഴത്തേക്കും പാന്റില് കുറച്ച്
ഒരു തുള്ളി ഒരു തുള്ളി വിട്ടിപ്പോയി. ഇനി അതിന് കഴിച്ചിട്ട് മലക്കിരുന്നു.
ദേഷ്യം, ചെരുപ്പില്.
ഒരു തുള്ളി വിട്ടുള്ളൂ, ആലും വെള്ള. നിങ്ങളാടിയിരുന്നോ? ഞാൻ നിങ്ങളാടിയിരുന്നോ?
വെള്ളം നല്ല മൂത്ര.
അയ്യയ്യേ,
ഞാൻ പോന്നാ.
നമ്മള് പോട്ടെ.
അങ്ങനെ ട്രെൻഡ്സിലെത്തി. ഇവർക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് കാറിനുള്ളിൽ തന്നെ ഇരുത്താൻ വിചാരിച്ചാ. പക്ഷെ കാറിനുള്ളിൽ AC ഇട്ട് ഇരുത്തിയാല് ഇവൻ ഡേഞ്ചറാ. ഇവൻ ചിലപ്പോ ഇത് വണ്ടി ഭിത്തിമേ കേട്ടു അല്ലാണപ്പാ. ആ നോ, ഇതിലെന്തെങ്കിലും എടുക്കണേ നീ. ഇപ്പം വരാ, കേറിക്കോ.
ഏട്ടാ, ലോട്ട്സ് ഓഫ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഷർട്ട് എടുക്കുന്നില്ല. എന്താ ടീഷർട്ട് നോക്കുന്നത് നമ്മള്. അപ്പൊ ഗൈസ്, നൈസായിട്ടൊരു ഷർട്ടെല്ലാം എടുത്തിട്ടുണ്ട് ഏട്ടാ. ഈ പ്രിന്റഡ് ഷർട്ട് കണ്ട ഏട്ടന് പിന്നെ ഒന്നും നോക്കൂല അല്ല.
ഇതെന്താ ഞാൻ കറുത്ത പോലെ? ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എന്റെ മോനെ തളർന്ന് കളിച്ചിട്ട് വന്നവരെ ഇത്ര തളർച്ചയുണ്ടോന്ന് തോന്നുന്നില്ല. ഒരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്നതാ. ഓക്കെ ടാറ്റ, പുതിയ വീഡിയോ നാളെ കാണാം.
പിന്നെ ഇവിടെ കാണാം നടക്കണം.